എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും മുടങ്ങിപ്പോയ കെട്ടുകല്യാണം. ഹിന്ദു സമുദായത്തിൽ പണ്ട് കെട്ടുകല്യാണം എന്നൊരു ചടങ്ങ് നടത്തിയിരുന്നു. കെട്ടുകല്യാണം കഴിഞ്ഞാൽ മാത്രമേ അക്കാലത്ത് ഒരു പെൺകുട്ടിക്ക് പിന്നീട് വിവാഹിതയാകാൻ കഴിയുമായിരുന്നുള്ളൂ. വാസ്തവത്തിൽ ഒട്ടും ആവശ്യമില്ലാത്ത ഒരു അനാചാരമായിരുന്നു അത്. കെട്ടുകല്യാണം ഉപേക്ഷിക്കണമെന്ന് ഗുരുദേവൻ പല സന്ദർഭങ്ങളിലും ജനങ്ങളെ ഉപദേശിച്ചു. പക്ഷേ ആർഭാടപ്രിയരും പൊങ്ങച്ചക്കാരുമായ പലരും അതുപേക്ഷിക്കാൻ തയ്യാറായില്ല. ഒരിക്കൽ ഗുരുദേവൻ നെയ്യാറ്റിൻകരയിലെ കരിങ്കുളത്തെത്തി. അപ്പോഴാണ് അവിടുത്തെ ഒരീഴവ പ്രമാണിയുടെ വീട്ടിൽ കെങ്കേമമായി ഒരു കെട്ടുകല്യാണം നടക്കുന്നെന്ന വാർത്ത സ്വാമികൾ അറിഞ്ഞത്. കൊട്ടും കുഴലും കുരവയും വെടിക്കെട്ടുമൊക്കെയായി വലിയൊരു പൂപ്പന്തലിലായിരുന്നു കല്യാണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നത്. നാനാജാതി മതസ്ഥരായ നൂറുകണക്കിനാളുകൾ കല്യാണത്തിൽ പങ്കുചേരാൻ എത്തിച്ചേർന്നിരുന്നു. ഏക മകളുടെ കെട്ടുകല്യാണമായതുകൊണ്ട് പണം വാരിക്കോരി എറിഞ്ഞാണ് സദ്യവട്ടങ്ങളും മറ്റും ഒരുക്കിയിരുന്നത്. ശരിക്കും മുഹൂർത്ത നേരത്താണ് ഗുരുദേവൻ പൂപ്പന്തലിലേക്ക് നടന്നു കയറിയത്. വീട്ടുകാരൻ്റെ ക്ഷണപ്രകാരം ഗുരു വന്നുവെന്നാണ് പലരും ധരിച്ചത്. പക്ഷേ ഗുരുദേവനെ ആരും ക്ഷണിച്ചിരുന്നില്ല. വിവരം കേട്ടറിഞ്ഞ് ഗുരു അവിടെ വന്നതാണ്. ഗുരുദേവനെ കണ്ട മാത്രയിൽ വീട്ടുകാരൻ ഓടിച്ചെന്ന് ഗുരുവിനെ സ്വീകരിച്ചു. എൻ്റെ മകളുടെ കെട്ടുകല്യാണത്തിന് അങ്ങു വന്നെത്തിയത് വളരെ നന്നായി. എല്ലാം ഈ കുടുംബത്തിൻ്റെ സുകൃതമാണ്, അയാൾ ഭംഗിവാക്കു പറഞ്ഞു. നാം കെട്ടുകല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നതല്ല. കെട്ടുകല്യാണം അനാവശ്യമാണെന്നും അനാചാരമാണെന്നും നാം എത്ര കാലമായി എല്ലാവരോടും പറയുന്നു. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ആരും തന്നെ അത് ചെവിക്കൊള്ളുന്നില്ലല്ലോ, ഗുരുദേവൻ ഗൗരവപൂർവം പറഞ്ഞു. ഗുരുദേവ, അങ്ങയ്ക്കു അനിഷ്ടമായതൊന്നും ഞങ്ങൾ ചെയ്യില്ല. അങ്ങു പറയുന്നതേ ഞങ്ങൾ അനുസരിക്കൂ, വീട്ടുകാരൻ കൈകൂപ്പി നിന്നു. എങ്കിൽ കെട്ടുകല്യാണം നടത്തരുത്, ഗുരുദേവൻ അരുളി ചെയ്തു. ശരി, മേലാൽ ഞങ്ങളുടെ കുടുംബത്തിൽ കെട്ടുകല്യാണം നടത്തുകയില്ല, അയാൾ ശപഥം ചെയ്തു. അതുപോരാ, എന്തുകൊണ്ട് ഈ കെട്ടുകല്യാണം തന്നെ അനാവശ്യമാണെന്ന് മനസ്സിലാക്കിയാൽ മുടക്കിച്ചുകൂടാ? അത്ര അർത്ഥമില്ലാത്തതാണ് അത്. മുടക്കിയതുകൊണ്ട് യാതൊരു ദോഷവും വരുന്നതല്ല. ആ ചോദ്യത്തിന് മുൻപിൽ മറുത്തൊന്നും പറയാൻ ഈഴവ പ്രമാണിക്ക് കഴിഞ്ഞില്ല. ഗുരുദേവൻ പറഞ്ഞത് അയാൾ അതേപടി അംഗീകരിച്ചു. കെട്ടുകല്യാണത്തിനായി അവിടെ സർവാഭരണ വിഭൂഷിതയായി നിർത്തിയിരുന്ന പെൺകുട്ടിയെ ഗുരുദേവൻ തൻ്റെ അരികിലേക്ക് വിളിച്ചു. കുറെ പൂക്കളും പഴങ്ങളുമെടുത്ത് സ്വാമികൾ വാത്സല്യപൂർവ്വം അവളുടെ കൈക്കുമ്പിളിൽ വെച്ചുകൊടുത്തു.
വീടിനകത്തേക്ക് പൊയ്ക്കൊള്ളൂ, ഗുരുദേവൻ അരുളി ചെയ്തു. അവിടെ കൂടി നിന്ന ജനങ്ങളോടായി ഗുരുദേവൻ പറഞ്ഞു, എല്ലാവരും ഇത് കേട്ടുകൊള്ളുക. ഈ കെട്ടുകല്യാണം നാം മുടക്കിയിരിക്കുന്നു. ഇത്തരം അർത്ഥമില്ലാത്ത ആഘോഷങ്ങൾ മേലിൽ നമുക്ക് ഉപേക്ഷിക്കാം. എല്ലാവരും സന്തോഷത്തോടെ ഗുരുദേവന്റെ ആഹ്വാനം സ്വീകരിച്ചു. അവർ പപ്പടം, പഴം, പായസത്തോടു കൂടിയ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ട് പിരിഞ്ഞുപോയി. നാട്ടിൽ വളരെ കാലമായി നിലനിന്നിരുന്ന കെട്ടുകല്യാണമെന്ന ആചാരം അതോടെ ഇല്ലാതായി. നന്ദി, നമസ്കാരം.